ഈ മാസം 22-ാം തീയതി ശബരിമല ദർശനത്തിന് എത്തുന്ന രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇരുമുടിക്കെട്ട് നിറയ്ക്കുന്നത് കേരള രാജ്ഭവനിൽ വെച്ച്. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറും ഇരുമുടിക്കെട്ട് നിറയ്ക്കും. ഇവിടെ നിന്ന് ഇരുവരും ഹെലികോപ്റ്ററിൽ നിലയ്ക്കലെത്തും. തുടർന്ന് പമ്പയിലേക്ക് പോകും. പമ്പയിൽ നിന്ന് മല കയറും. ആവശ്യമായി വന്നാൽ സഞ്ചരിക്കാൻ 5 ആംബുലൻസുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ശരണപാതയിലൂടെ വാഹനയാത്രയ്ക്ക് കോടതി പ്രത്യേക അനുമതി നൽകിയിട്ടുണ്ട്. നിലയ്ക്കലിൽ നിന്ന് പമ്പയിലേക്കും പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കും വാഹനങ്ങളുടെ ട്രയൽ റൺ ആരംഭിച്ചു കഴിഞ്ഞു. രാഷ്ട്രപതിയുടെ ദർശനവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ഭക്തർക്ക് 22-ന് നിയന്ത്രണമുണ്ടാകും. സാധാരണ കാൽനടയായിട്ടും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് വേണ്ടി ചുരൽ കസേരയിൽ കൊണ്ടുപോകുന്ന ഡോളി സർവീസ് ഇതൊക്കെയാണ് ഉള്ളത്. എന്നാൽ രാഷ്ട്രപതിയുടെ ആരോഗ്യ പ്രശ്നവും സുരക്ഷാ കാരണങ്ങൾ കൊണ്ടും രാഷ്ട്രപതി ഫോഴ്സ് ഗുർഖയിൽ ആയിരിക്കും പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് പോകുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. 1973-ൽ അന്നത്തെ രാഷ്ട്രപതി വി വി ഗിരി ശബരിമലയിൽ എത്തിയപ്പോൾ ഡോളി സർവീസിലായിരുന്നു സന്നിധാനത്തേക്ക് എത്തിയത്. ഫോഴ്സ് ഗുർഖയിൽ ദ്രൗപദി മുർമു സന്നിധാനത്തേക്ക് എത്തുന്നത് എങ്കിൽ വാഹനത്തിൽ മല കയറുന്ന ആദ്യ തീർത്ഥാടകയായിട്ടും VIP ആയിട്ടും ദ്രൗപദി മുർമു മാറും എന്നതാണ് പ്രധാന കാര്യം.